പ്രിയമുള്ളവരെ, ഇന്ത്യയിൽ food safety and standard ആക്ടിന് കീഴിൽ രൂപീകൃതമായ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയാണ് F S S A I, Food Safety and Standard Authority of India. ഇന്ത്യയിൽ ഭക്ഷ്യവസ്തുക്കളുടെ നിർമ്മാണം, സംഭരണം, വിതരണം, ഇമ്പോർട്ട് തുടങ്ങിയ എല്ലാ കാര്യങ്ങളെയും നിയന്ത്രിക്കുന്നതും ഫുഡ് സേഫ്റ്റിയുമായി ബന്ധപ്പെട്ട് ഭക്ഷ്യവസ്തുക്കളുടെ സ്റ്റാൻഡേർഡ് നിർണ്ണയിക്കുന്നതുമെല്ലാം Food Safety and Standard Authority of ഇന്ത്യയാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ Ministry of Health and Family വെൽഫെയറിന് കീഴിൽ പ്രവർത്തിക്കുന്ന Food Safety and Standard Authority of India എന്ന ഈ സ്റ്റാറ്റ്യൂട്ടറി ബോഡിക്ക് കീഴിൽ ഇന്റേൺഷിപ്പ് പ്രോഗ്രാം ചെയ്യുന്നതിനുള്ള അവസരമുണ്ട് എന്ന് എത്ര പേർക്കറിയാം? ഫുഡ് സേഫ്റ്റി അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ടും അതുപോലെ Food Safety and Standard Act, അതിന് കീഴിൽ വരുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ്, അതുപോലെ ഭക്ഷ്യവസ്തുക്കളുടെ സ്റ്റാൻഡേർഡ്സ് എന്നിവയുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിനുള്ള ഒരു യുണീക്ക് ലേണിംഗ് ഓപ്പർച്യൂണിറ്റിയാണ് ഇതുവഴി ലഭ്യമാകുന്നത്. ഇത് പ്രകാരം ആർക്കൊക്കെയാണ് എഫ് എസ് എസ് ഐക്ക് കീഴിൽ ഇന്റേൺഷിപ്പ് പ്രോഗ്രാം ചെയ്യാൻ അവസരം ലഭിക്കുന്നത്? ഇന്ത്യയിലോ വിദേശത്തോ ഉള്ള അംഗീകൃത സ്ഥാപനങ്ങളിൽ നിന്ന് ഫുൾ ടൈം ഗ്രാജുവേറ്റ് അല്ലെങ്കിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് degree, അതുമല്ലെങ്കിൽ ഹയർ degree പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇത്തരത്തിൽ ഇന്റേൺഷിപ്പ് ചെയ്യാൻ അവസരമുള്ളത്. ഈ കോഴ്സുകൾ കംപ്ലീറ്റ് ആക്കിയവർ അപേക്ഷിക്കേണ്ടതില്ല എന്നാണ് പറയുന്നത്. ഏതൊക്കെയാണെന്ന് കോഴ്സുകൾ നോക്കാം. Chemistry, biochemistry, food technology, food and nutrition, edible oil technology, microbiology, dairy technology, agriculture, horticultural science, industrial microbiology, toxicology, public health, life science, biotechnology, fruits and vegetable technology, food safety and quality assurance, business administration and management തുടങ്ങിയവയിൽ പി ജി അല്ലെങ്കിൽ ബി ടെക് അല്ലെങ്കിൽ ബി ഇ ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾ. അതുപോലെ പി ജി ഡിപ്ലോമ അല്ലെങ്കിൽ degree in journalism, mass communication and public relations, computer science, information technology, software engineering എന്നിവയിൽ ബി ടെക് അല്ലെങ്കിൽ ബി ഇ ചെയ്തുകൊണ്ടിരിക്കുന്ന തേർഡ് ഇയർ അല്ലെങ്കിൽ fourth year students, P G degree or diploma in public policy administration, അതുപോലെ L L B and L L M. ഈ പറഞ്ഞ കോഴ്സുകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥികൾക്കാണ് ഇന്റേൺഷിപ്പ് ചെയ്യാൻ അവസരം ഒരുക്കിയിരിക്കുന്നത്. ഇത്തരത്തിൽ ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന് അപേക്ഷിച്ചവർക്ക് എവിടെയൊക്കെയാണ് ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിനുള്ള അവസരം ലഭിക്കുക? ഒന്ന്, Food Safety and Standard Authority of ഇന്ത്യയുടെ ന്യൂഡൽഹിയിലുള്ള ഹെഡ് ക്വാർട്ടേഴ്സിൽ അവസരമുണ്ട്. Food Safety and Standard Authority of ഇന്ത്യയുടെ റീജിയണൽ സെന്ററുകളായ മുംബൈ, കൊൽക്കത്ത, ചെന്നൈ എന്നിവിടങ്ങളിലെ ഓഫീസുകളിൽ അവസരമുണ്ട്. അതുപോലെ തന്നെ എഫ് എസ് എസ് ഐക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ഫുഡ് ലബോറട്ടറികൾ മുംബൈ, ഗാസിയാബാദ്, ചെന്നൈ, കൊൽക്കത്ത എന്നിവിടങ്ങളിലുള്ള നാഷണൽ ഫുഡ് ലബോറട്ടറികളിലും ഇന്റേൺഷിപ്പ് പ്രോഗ്രാം ചെയ്യുന്നതിനുള്ള അവസരമുണ്ട്. ഏത് രീതിയിലാണ് ഇതിനു വേണ്ടി അപേക്ഷ സമർപ്പിക്കേണ്ടത്? എഫ് എസ് എസ് ഐയുടെ ഓൺലൈൻ പോർട്ടൽ കയറിയിട്ട് ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇന്റേൺഷിപ്പ് പ്രോഗ്രാമിന് അവസരം ലഭിക്കുന്ന മാസത്തിൻ്റെ തൊട്ടു മുമ്പുള്ള മാസത്തെ ഒന്ന് മുതൽ പതിനഞ്ച് വരെയുള്ള ഡേറ്റുകളിലാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അത് പ്രകാരം ആ മാസത്തെ അവസാന ആഴ്ചയിൽ ഫൈനൽ കാൻഡിഡേറ്റ്സിൻ്റെ ഷോർട്ട് ലിസ്റ്റ് തയ്യാറാവും. ഇത് പ്രകാരം അവസരം ലഭിച്ച കാൻഡിഡേറ്റ്സ് ഇന്റേൺഷിപ്പിന് വേണ്ടി ഹാജരാകുമ്പോൾ അവരുടെ വിദ്യാഭ്യാസ ക്വാളിഫിക്കേഷന് വേണ്ടിയുള്ള ഡോക്യുമെൻസിൻ്റെ പുറമെ പഠിച്ച സ്ഥാപനത്തിൽ നിന്നുള്ള എൻ ഒ സിയും അതുപോലെ ക്യാരക്ടർ സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടതുണ്ട്. ഇത്തരത്തിൽ ഇന്റേൺഷിപ്പ് സക്സസ്ഫുള്ളി കംപ്ലീറ്റ് ആക്കുന്ന വിദ്യാർത്ഥികൾക്ക് പതിനായിരം രൂപ stipend ലഭിക്കുന്നതിനുള്ള അവസരവും അതുപോലെ തന്നെ F S S ഐയുടെ ഇന്റേൺഷിപ്പ് സർട്ടിഫിക്കറ്റും ലഭ്യമാകുന്നതാണ്.